എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോയ്ക്ക് ഹൈപ്പ് ഉണ്ടെങ്കിൽ ഹൈപ്പും കൊടുത്തേക്കണം. അതുപോലെ നമ്മുടെ ചാനൽ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. അപ്പോൾ നമ്മൾ ഇവിടെ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം അതെന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിനുള്ളിൽ ശരിക്കും ലാലേട്ടൻ പറഞ്ഞതുപോലുള്ള കുക്കറിനകത്തിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ ഭയങ്കര ബോറായിട്ടുണ്ട്. ഞാനിപ്പോൾ കുറേ നാളായിട്ട് ബിഗ് ബോസ് അങ്ങനെ അധികം കാണാറൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് റിവ്യൂ ഒന്നും ചെയ്യാത്തത്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ മോശമായിട്ടുള്ള സീസണാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാനും തോന്നിയിട്ടില്ല. പ്രത്യേകിച്ചും ഭക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ആർത്തി പിടിച്ച അടികൂടൽ. അപ്പോൾ ഇവിടെ പറയാനായിട്ട് ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ, ഇപ്പോൾ ബിഗ് ബോസിനുള്ളിൽ കുറേ പടകളെ എല്ലാത്തിനെയും കൂടെ കെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതായത് അവിടെ നിന്ന് പോയിട്ടുള്ള ആളുകളൊക്കെ റീ എൻട്രി ആയിട്ട് അകത്തേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് രേണു സുധിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാ എണ്ണവും കൂടി, അതായത് അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ അവരെല്ലാവരും ഔട്ടായി പുറത്ത് പോയ ആളുകളാണ്. അപ്പോൾ ഗസ്റ്റായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത് അകത്തേക്ക്. അപ്പോൾ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഉണ്ടായിരിക്കുക. അപ്പോൾ എല്ലാവരും ഉള്ള സമയത്തിന് സന്തോഷമായിട്ട് അതിനകത്ത് നിന്നും പുറത്തേക്ക് പോവുക എന്ന് പറയുന്നതാണ് ഇത്തിരിയെങ്കിലും മര്യാദയുള്ള ആളുകൾ ചെയ്യേണ്ടത്. ഇവിടെ ഓരോരുത്തർ വന്നിട്ട് എൻ്റെ പൊന്നോ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നതെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആദ്യം തൊട്ടേ എല്ലാ എണ്ണവും ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ കുറച്ച് നാളെങ്കിലും ഓരോ എണ്ണം നിന്ന് തന്നെ. അല്ല, ഒരു കണക്കിന് ഇതൊക്കെ എന്തിനാ നിൽക്കുന്നത്? ശരിക്കും ഉണ്ടല്ലോ, ആ ഒരു ഷോ കാണുന്നവർക്ക് ശരിക്കും വട്ടായി പോകും കേട്ടോ. അമ്മാതിരി ബഹളമാണ് എല്ലാ എണ്ണവും കൂടി. കാക്കക്കൂട്ടിനകത്ത് കല്ലിട്ടു എന്നൊക്കെ പറയില്ലേ, അതേ അവസ്ഥയാണ്. കാകീന്നും പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും അത് തന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ എണ്ണം വെറുതെ. അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത് എന്ന് പറയുന്ന ആ ഒരു മുതുക്കനുണ്ടല്ലോ, അങ്ങേരെയൊക്കെ എന്തിനാണോ എന്തോ ഇങ്ങോട്ട് കെട്ടിയെടുത്തതെന്ന് എനിക്ക് തോന്നുകയാണ്. വെറുതെ വെറുതെ ആ കിളവൻ വഴക്കിന് നടക്കുകയാണെന്നേ. വെറുതെ അനീഷിനെ ടാർഗറ്റ് ചെയ്ത് അനീഷിന്റെ പിന്നാലെ നടക്കുന്നത് കാണാം. അതുപോലെ ഓരോരുത്തരെടുത്തും ഇയാളെയൊക്കെ എന്തിനിങ്ങോട്ട് പറഞ്ഞയച്ചെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഈ മുതുക്ക് കാലത്ത് വിളക്ക് കത്തിച്ച് ഈശ്വരനാമം ജപിച്ചിരിക്കേണ്ട സമയത്ത് ഇതിനെയൊക്കെ പിടിച്ച് വീണ്ടും പടച്ചിറക്കി ഇങ്ങോട്ട് തന്നെ കൊണ്ടിട്ടത് ജനങ്ങൾക്ക് തന്ന ഏഴിന്റെ പണിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ഹോട്ട് സീറ്റ് ശാരിക ശാരിക ഇവിടെ നിന്ന് പോയതിന് ശേഷം ദേ തിരിച്ചങ്ങോട്ട് ചെന്നിരിക്കുന്നത് എന്തൊക്കെയോ മലമറിക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ്. അതുപോലെ തന്നെ ശാരികയും നൂറയും തമ്മിൽ നല്ലൊരു ഫൈറ്റൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന് നല്ല രീതിയിൽ പട്ടിയെ ആട്ടുന്ന കണക്ക് നമ്മുടെ നൂറ ഈ പറയുന്ന ശാരികയെ ആട്ടി വിട്ടിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ വല്ല കാര്യമുണ്ടോ? അവിടെ ചെന്നിട്ട് ഉള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല മര്യാദയായിട്ട് സന്തോഷമായിട്ട് അവിടെ നിന്ന് പിരിഞ്ഞു പോവാനുള്ളതിന്? ഇനി ഇവരൊക്കെ അവിടെ ചെന്ന് കിടന്ന് ഇങ്ങനെ കിടന്ന് ഒച്ചയെടുത്ത് ബഹളം വെച്ച് ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവർക്കൊന്നും ഇനി ഒന്നും കിട്ടാൻ പോണില്ല. പിന്നെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളിൽ ആർക്കൊക്കെയാണ് കപ്പടിക്കാനുള്ള യോഗ്യത എന്നുള്ളതെല്ലാം ഇവർക്കൊക്കെ നന്നായിട്ടറിയാം. അപ്പൊ അത് സഹിക്കാൻ വയ്യാഞ്ഞിട്ട് അതിൻ്റെ ജലസാണ് ഓരോരുത്തരും അവിടെ ചെന്ന് കിടന്ന് തീർക്കുന്നത്. എന്തായാലും വളരെ മോശം മത്സരാർത്ഥികളാണ്. ഇതിനെയൊക്കെ എവിടെ നിന്ന് കെട്ടിയെടുത്തതാണെന്ന് അറിയാൻ പറ്റുന്നില്ല. ഭക്ഷണമെന്ന് പറയുന്നൊരു സാധനം, അതാണ് എടുത്ത് ഞാനിപ്പോൾ പറയാനായിട്ട് വന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഭക്ഷണം ഇതിൻ്റെയൊക്കെ ജീവിതത്തിൽ ഇതൊക്കെ കണ്ടിട്ടില്ലെന്ന് തോന്നുന്നു. അത്രയേറെ നച്ചും നായും കണ്ടിട്ടില്ലാത്ത ദാരിദ്ര്യം പിടിച്ചതിനെയൊക്കെയാണ് കൊണ്ടുവന്നിട്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ അവിടെ കിടക്കുന്ന ആളുകളിപ്പോൾ ഭക്ഷണത്തിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നും നമുക്ക് ന്യായീകരിക്കാം, അവർ ഇത്രയും നാൾ ഭക്ഷണം കിട്ടാതിരുന്നിട്ട് അവരുടെ ഭക്ഷണം എടുക്കുന്നതിൻ്റെ പേരിലുള്ള പ്രശ്നം എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ന്യായീകരിക്കാൻ ശ്രമിക്കാം. അപ്പോഴും ശ്രമിക്കാനേ ഞാൻ പറയുന്നുള്ളൂ. പക്ഷേ ഇതിപ്പോ ഇത്രയും ദിവസം പുറത്ത് നിന്നിട്ട് അകത്തേക്ക് കയറി വന്ന നമ്മുടെ ജിഷിൻ അവിടെ പൂരി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവിടെ ചെന്നിട്ട് നമ്മുടെ നെവിൻ ഒരു പൂരി എടുക്കുകയാണ് കഴിക്കാനായിട്ട്. അപ്പൊ ഈ പുള്ളിക്കാരനുണ്ടല്ലോ അത് പിടിച്ചു പറിച്ച് വേസ്റ്റ് ബോക്സിൽ ഇടുകയാണ്. എന്ത് അക്രമമെന്ന്, ഭക്ഷണം വേസ്റ്റാക്കി കളയുകയാണ്. ഒരാൾ കഴിക്കുന്നത് അവന് സഹിക്കുന്നില്ല, അതെടുത്ത് വേസ്റ്റ് ബോക്സിൽ ഇട്ടപ്പോഴത്തേക്ക് അവന്റെ കീറുമീടി അങ്ങ് മാറി. ഇതല്ലാതെ എന്താണ് പറയാനുള്ളത് ഇതിനൊക്കെ? എന്ത് തോന്നിയാസനം കാണിക്കുന്നത്? ഭക്ഷണം പാഴാക്കി കളയാൻ പറ്റുമോ? ഒരാൾ കഴിക്കാനിരിക്കുന്നത് കയ്യിൽ നിന്ന് പിടിച്ച് പറിച്ച് ഇവനെടുത്ത് കളയുമ്പോൾ ഇവന് എന്താ, ഇവന്റെ ഇവന്റെ കുടുംബത്തിൽ നിന്ന് കൊണ്ടുവന്ന ഭക്ഷണമാണോ നെവിൻ വന്നിട്ട് കഴിക്കാനായിട്ട് എടുത്തത്? ഇവന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണോ? ഇവനവിടെ എന്താ കാര്യം? ഗസ്റ്റായിട്ട് പോയവൻ ഗസ്റ്റായിട്ട് നിൽക്കണം, അല്ലാണ്ട് അവിടെ ചെന്ന് കിടന്ന് ഭരിക്കേണ്ട ഒരു കാര്യമില്ല. ഇവനൊക്കെ നാളെ മറ്റന്നാളെ അവിടെ നിന്ന് പോവും. പക്ഷേ ആ ഒരു ഷോയില് നിൽക്കുന്ന ആളുകളാണ് ഇപ്പോഴും ഷോയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളാണ് ഈ നെവിനൊക്കെ. അത് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികൾ കാണിച്ചു കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും ഒരു അന്തസ്സുണ്ടെന്ന് വിചാരിക്കാം. ഇവൻ തിന്നാൻ തീറ്റി കണ്ടിട്ടില്ലാതെ പൂരി ഉണ്ടാക്കി തിന്നാൻ വേണ്ടിയിട്ടാണ് ഇവൻ ബിഗ് ബോസിനകത്തേക്ക് വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്, ഈ ജിഷിൻ എന്ന് പറയുന്ന ആ ഒരു ഊള. അത് മാത്രമല്ല, ആ ഒരു പൂരി പിടിച്ചു വെച്ച് കളയുന്ന ആ ഒരു സമയത്ത് ആ ഒരു ചൂട് ചട്ടുവും നെവിൻ്റെ കയ്യിൽ പറ്റിയിട്ടുണ്ടായിരുന്നു. ആ എണ്ണമെഴുക്ക് കയ്യിലിരിക്കുന്നതായിട്ട് കാണിച്ചു. ജിഷിൻ്റെ കൈ സോറി നെവിൻ്റെ കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. നെവിൻ മാറിപ്പോയിരുന്ന് കരയുന്നതൊക്കെ കാണിച്ചു. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ ഏത് നേരവും ഞാൻ ഭയങ്കര പുരുഷനാണെന്നും പറഞ്ഞ് മീശ പിടിച്ച് വെച്ച് പിരിച്ചു വെച്ച് കടിച്ച് കടിച്ച് നടക്കുന്ന ഒരെണ്ണം ഉണ്ടല്ലോ, ആ ഒരു ഷാനവാസ് എന്ന് പറയുന്ന നമ്മുടെ വല്യേട്ടൻ. ആ ഒരു വല്യേട്ടൻ ഇത് കണ്ടിട്ട് ഒന്നും മിണ്ടാതെ മലോട്ടിക്ക് തിന്ന കാക്കയെ കണക്കിങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ആ ഒരു സമയത്ത് നമ്മുടെ അക്ബർ വന്നിട്ട് നല്ല രീതിയിൽ നല്ല രീതിയിൽ ഈ പറയുന്ന ജിഷിനെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല രീതിയിൽ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ തന്നെ വേണം ആണുങ്ങളായാൽ. അല്ലാണ്ട് അക്ബറിന് മീശയില്ലാത്തതും ഈ പറയുന്ന ഷാനവാസിന് മീശയുള്ളതും ഒക്കെ കണക്ക് തന്നെയാണ്.
എന്തായാലും വളരെ മോശമായിപ്പോയി. പിന്നെയെന്ന് വെച്ചാൽ ഈ പറയുന്ന ഷോനവാസ് ആണെങ്കിൽ പെങ്ങള് കുട്ടികളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ പുള്ളിക്കാരൻ്റെ അണ്ണാക്കിൽ നാക്ക് കാണത്തുള്ളൂ. അല്ലാതിരിക്കുന്നിടത്തോളം അങ്ങേരെ വായിൽ നാക്കുണ്ടാവില്ല, പഴമാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഈ പറയുന്ന നെവിനാണെങ്കിൽ പിന്നീട് മാറിപ്പോയിരുന്ന് കരയുന്ന കണ്ടു. ശരിക്കും അതൊക്കെ കണ്ടപ്പോൾ വല്ലാത്ത വിഷമം തോന്നി. നെവിനോട് നമുക്ക് പല സാഹചര്യങ്ങളിലും നെവിനോട് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയിട്ടുണ്ട്, ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നിയിട്ടുണ്ട് നെവിനോട്. നെവിനെ എന്തിനാ അവിടെ ഇട്ടിരിക്കുന്നതെന്ന് വരെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. ഈ ഷോയിൽ നിന്ന് ഇറക്കി വിട്ടൂടെ എന്ന് വരെ ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് നെവിനെ എഗെയിൻസ്റ്റ് ആയിട്ട് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ന് കരുതി ശരിക്കും ഇപ്പോൾ ഇപ്പോൾ ആ ഒരു നെവിനെ കുറിച്ചിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിൽ തോന്നുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ നെവിനെന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ബിഗ് ബോസിൽ നിന്നും ഔട്ടാക്കി വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പലരും സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നെവിൻ എന്ന് പറയുന്ന ആ ഒരു വ്യക്തി ആ ഒരു ബിഗ് ബോസ് വീടിനുള്ളിൽ ഇല്ലായിരുന്നുവെങ്കിൽ ശരിക്കും നമുക്ക് ആ ഒരു ഷോ പോലും കാണാനേ തീരെ താല്പര്യം തോന്നില്ലായിരുന്നു. കാര്യം എന്ന് വെച്ചാൽ അവിടെ എപ്പോഴും ഭക്ഷണത്തിന്റെ പേരിലുള്ള അടിയും വഴക്കുകളും അനുമോളുടെ ഓവർ ഡ്രാമ സീരിയലാണ്. anumol അവിടെ നിന്ന് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്, സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അവിടെ നിന്ന് ഇപ്പൊ ആ ഒരു ഷോയുടെ അവസാന ഭാഗത്ത് എത്തിയിട്ടും പുള്ളിക്കാരത്തെ അഭിനയം തന്നെയാണ്. അവളെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് പുറത്ത് കുറേ എണ്ണം, അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നെവിൻ എന്ന് പറയുന്ന മത്സരാർത്ഥിയും നെവിൻ്റെ സംസാരത്തിലും വാക്കിലും പെരുമാറ്റത്തിലും നോട്ടത്തിൽ പോലും ഒരു എൻ്റർടൈൻമെൻ്റ് ആണ്, നമുക്കത് ചിരി വരും. അത്രയ്ക്ക് നല്ല അത്രയ്ക്ക് നല്ല ഒരു വ്യക്തി തന്നെയാണ് നെവിൻ എന്ന് പറയുന്നത്. നെവിനെ ഇടയ്ക്ക് വെച്ച് എനിക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു നെവിൻ്റെ ഓരോ പ്രവൃത്തികളും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴത്തേക്ക്. പക്ഷേ ഈ പറയുന്ന നെവിനെ ഒരുപാട് ഒരുപാട് ടാർഗറ്റ് ചെയ്തിട്ടുള്ള ആളുകളും അവിടെ ഉണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ. പക്ഷേ ഇപ്പൊ കുഴപ്പമില്ല, നെവിനെ ഇപ്പോൾ വീടിനകത്തും പുറത്തും ജനങ്ങൾക്ക് നെവിനെ ഇഷ്ടമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന വ്യക്തി, ഈ ജിഷിൻ എന്ന് പറയുന്ന വ്യക്തി ഭക്ഷണം പോലും കണ്ടിട്ടില്ല. അത് ഇവനൊക്കെ ഞാൻ ചോദിക്കട്ടെ, റേഷൻ കടയിൽ നിന്ന് കിട്ടുമല്ലോ ഒരു പാക്കറ്റ് ചപ്പാത്തിക്കുള്ള പൊടി. ഇവനൊക്കെ ഒരിത്തിരി അര ലിറ്റർ എണ്ണ മേടിച്ചിട്ട് ഇത്തിരി പൂരി ഉണ്ടാക്കി തിന്നൂടെ? അതിനു വേണ്ടിയിട്ട് ബിഗ് ബോസ് വീടിനുള്ളിൽ വന്നിട്ട് ഈ തിന്നാൻ തീറ്റിക്കൊക്കെ അടികൂടെ ഇവനൊക്കെ ഉളുപ്പുണ്ടോ? നാണമില്ലല്ലോ ഈ ഊളക്ക്. പറയാണ്ടിരിക്കാൻ നിവർത്തിയില്ല. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഒന്നിന് പകരം രണ്ട് പാക്കറ്റ് ആട്ടപ്പൊടി മേടിച്ചു കൊടുത്താനെ, കടമാണെങ്കിലും മേടിച്ചു കൊടുത്താനെ. അത്രയ്ക്ക് വൃത്തികേടായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു സീസണിൽ എവിടെ നിന്ന് കിട്ടിയോ എന്തോ ഇതുപോലെ ഭക്ഷണം കണ്ടിട്ടില്ലാത്ത ആർത്തി പിടിച്ച കുറേ എണ്ണത്തിനെ പറയാതിരിക്കാൻ നിവർത്തിയില്ല. എന്തായാലും ഇത്രയേ എനിക്ക് പറയാനുള്ളൂ ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.